Hello friends, welcome to my channel Neethu's Tasty Food. ഇന്ന് കുറച്ച് പനനൊങ്ക് കിട്ടിയിട്ടുണ്ട്. പനനൊങ്ക് ഉപയോഗിച്ചിട്ട് പല വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളും നമുക്കുണ്ടാക്കാം. ഇന്ന് ഞാനൊരു എളുപ്പത്തിലൊരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇതാ കുറച്ച് പനനൊങ്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഇതിൻ്റെ തൊലി മുഴുവനായിട്ടും കളഞ്ഞെടുക്കണം. ഈ തൊലി നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വയറുവേദനയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലെ തൊലിയെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം മുഴുവനായിട്ടും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ പീസാക്കിയിട്ടെടുക്കാം. ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണല്ലേ. ഞാനിപ്പോൾ അതെല്ലാം മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര കപ്പ് പാല് ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനനൊങ്കു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ജ്യൂസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.